ശത്രുവിൻ്റെ ഒരു പണിയും നിങ്ങൾക്കെതിരെ ഏൽക്കില്ല. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകളുടെ ആവശ്യപ്രകാരം ശത്രു നിവാരണ ശത്രു ഉന്മൂലന മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ പഴമക്കാർ അല്ലെങ്കിൽ ആചാര്യന്മാർ വ്യത്യസ്തമായിട്ടുള്ള ശത്രു സംഹാര ദേവതമാരെ ആരാധിച്ചിരുന്നു. അവരിൽ നിന്നും അല്ലെങ്കിൽ അവ ദേവതമാരിൽ നിന്നും അനുഗ്രഹം സിദ്ധിച്ച ആചാര്യന്മാർ അവരുടെ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനായിട്ട് ചില രഹസ്യ പ്രയോഗവിധികൾ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അത്തരത്തിൽപ്പെട്ട മന്ത്രങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ വേർതിരിച്ച് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ദേവതമാരിൽ പ്രധാനപ്പെട്ട ഒരു ദേവനാണ് ഖഡ്ഗരാവണൻ എന്ന് പറയുന്ന ദേവൻ. ഖഡ്ഗരാവണ മന്ത്രം ഉരുവിടുന്നത് പ്രധാനമായിട്ടും പല വിധത്തിൽപ്പെട്ട കാര്യസാധ്യത്തിനും, അതെത്ര തടസ്സമുള്ളതായാലും അതിനെ അതിജീവിച്ച് കാര്യം നേടുന്നതിനും, ശത്രു സംഹാരം, ശത്രുബന്ധനം മുതലായ കാര്യങ്ങൾക്കും വശ്യപ്രയോഗങ്ങൾക്കൊക്കെ തന്നെ ഖഡ്ഗരാവണ മന്ത്രം ഉപയോഗിച്ച് വരാറുണ്ട്. ഇതിന് പ്രധാന കാരണം മറ്റു ദേവതാമന്ത്രം ഉരുവിടുന്നതിലും പെട്ടെന്നുള്ള ഫലപ്രാപ്തി അല്ലെങ്കിൽ കാഠിന്യമേറിയ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ടും ശത്രുവിന്മേൽ വിജയം കൈവരിക്കാനുമൊക്കെ തന്നെ ഈ ഒരു മന്ത്രം കൊണ്ട് സാധിക്കുമെന്നത് കൊണ്ടാണ് ആചാര്യന്മാർ ഈ ഒരു മന്ത്രത്തിന് ഇത്ര പ്രാധാന്യം നൽകിയത്. അത്തരത്തിൽ നമ്മുടെ ശത്രുവിനെ ഇല്ലായ്മ ചെയ്യാനും ശത്രുദോഷത്തെ ഇല്ലായ്മ ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ശത്രു നമ്മളോട് ദേഷ്യം അല്ലെങ്കിൽ വെറുപ്പ് മുതലായ വിദ്വേഷം മുതലായ കാര്യങ്ങൾ ഒഴിവാക്കി നമ്മളിലേക്ക് അനുകൂലമായിട്ട് വരാനൊക്കെ തന്നെ ഖഡ്ഗരാവണ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. അത്തരത്തിൽ അതീവ രഹസ്യവും ശക്തിവത്തായിട്ടുള്ള ഖഡ്ഗരാവണ ശത്രുദഹന മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു മന്ത്രത്തെ ഒന്ന് മനസ്സിലാക്കാം. അതിനുശേഷം ഇതിൻ്റെ പ്രയോഗ രഹസ്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പരിചയപ്പെടാം. നിങ്ങളീ കാണുന്നതാണ് ഖഡ്ഗരാവണ ശത്രുദഹന മന്ത്രം. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രത്തെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം നന്നായിട്ട് പഠിച്ച് നമുക്ക് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വൈകിട്ടുള്ള സന്ധ്യാവന്തന വേളയിലോ അല്ലെങ്കിൽ പ്രഭാത വേളയിലോ രാത്രി കാലങ്ങളിലോ ആകാം നമ്മളിൽ ഒരാൾ ഈ ഒരു മന്ത്രം ഉരുവിടുന്നത്. ആ ഒരു സമയം നല്ല ശുദ്ധമായിട്ടുള്ള വസ്ത്രം ധരിച്ച് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. അതായത് മുഷിഞ്ഞ വസ്ത്രവും അതോടൊപ്പം തന്നെ മറ്റ് അഴുക്കുകളൊന്നുമില്ലാത്ത നല്ല പരിപൂർണമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. കുളി കഴിഞ്ഞ് മന്ത്രം ഉരുവിടാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും, അതല്ലെങ്കിൽ ശരീരശുദ്ധി വൃത്തി അല്ലെങ്കിൽ വൃത്തിയോടെ മന്ത്രം ഉരുവിടാനായിട്ട് പരമാവധി ശ്രമിക്കേണ്ടതാണ്. പിന്നീട് നമ്മുടെ ബെഡ്റൂമിലോ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമുക്ക് ശാന്തിയും സമാധാനത്തോടെ മറ്റൊരാളുടെ ശല്യമില്ലാതെ മന്ത്രം ഉരുവിടാൻ സാധിക്കുന്ന ഒരിടം കണ്ടെത്താവുന്നതുമാണ്.
പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും രാത്രികാലങ്ങളിൽ വടക്കോട്ടും തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ നമ്മൾ ശത്രു ദഹനമാണ്, അല്ലെങ്കിൽ ശത്രു നിവാരണമാണ്, അല്ലെങ്കിൽ ശത്രുവിനെ ആ ദേഷ്യവും കോപവും ഒക്കെ മാറി നമ്മളോട് അനുകൂലമാകാനായിട്ടാണ്. അപ്പോൾ മന്ത്രോച്ചാരണത്തിന് ശേഷം കാര്യസാധ്യം എന്താണോ അവ പറയേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിടുന്ന ആളുകൾക്ക് പരിപൂർണമായിട്ട് വ്രതശുദ്ധിയോടുകൂടിയും ഇതല്ലാതെ വ്രതശുദ്ധി ഇല്ലാതെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. പക്ഷേ ഏതൊരാളാവട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് നമ്മൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ തന്നെ അത് ഏത് രീതിയിൽപ്പെട്ടതായാലും കഴിച്ചിരിക്കണം. പിന്നെ മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ ചാടിക്കയറി ഭക്ഷണമൊന്നും തന്നെ കഴിക്കാതെ, അതായത് ഈ ഒരു മന്ത്രദേവതയുടെ ചൈതന്യം നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ ആ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഭക്ഷണം കഴിക്കാനായിട്ട് പാടുള്ളൂ എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതി പറയുന്നത്, നമുക്ക് പറ്റുന്നത്ര ഒരു ദിവസം മന്ത്രം ഉരുവിടാൻ നമ്മൾ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നവരാണെങ്കിൽ നമ്മൾ വൈകിട്ടായാലും പ്രഭാതവേളയിലും രാത്രികാലങ്ങളൊക്കെ ആയിട്ട് ഇരുപത്തൊന്ന് തവണ നിത്യേന ഉരുവിടാവുന്നതാണ്. ഇനി നമുക്ക് കാഠിന്യമേറിയ ദോഷങ്ങളുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രയോഗവിധി കൂടി ആചാര്യന്മാർ അനുശാസിക്കുന്നുണ്ട്, അവ പറയാം. മുന്നൂറ്റി മുപ്പത്തിയാറ് തവണ ഈ ഒരു മന്ത്രത്തെ ഉപ്പ്, കടുക്, കുരുമുളക്, വറ്റൽമുളക് മുതലായ കാര്യങ്ങൾ ഇരുപത്തൊന്ന് വീതമെടുത്ത് ഒരു വാഴയില ചീന്തിലോ മറ്റോ എടുത്ത് വെച്ച് അവ എല്ലാം കൂടി ഒന്നിലാക്കി കൂട്ടി ഈ ഒരു മന്ത്രത്തെ മുന്നൂറ്റി മുപ്പത്തിയാറ് തവണ ഉരുവിട്ട്, അതായത് ചുണ്ടിനോട് ചേർത്ത് വെച്ചോ അല്ലെങ്കിൽ ഒരു ദർഭ പുല്ലെടുത്ത് നമ്മളതിൽ ഇറക്കി വെച്ച് അങ്ങനെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ മോതിര വിരൽ സ്പർശിച്ച് വെച്ച് അങ്ങനെയും മന്ത്രം ഉരുവിടാവുന്നതാണ്. വലത് കൈയുടെ മോതിര വിരൽ ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ചതിന് മുകളിൽ സ്പർശിച്ചുകൊണ്ട് മുന്നൂറ്റി മുപ്പത്തിയാറ് തവണ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു മന്ത്രം ഉരുവിട്ട് അത് നമുക്ക് വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാകാം, ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു മന്ത്രോച്ചാരണത്തിന് ശേഷം കാര്യസാധ്യം പറഞ്ഞ് ആ വ്യക്തിയുടെ നാമകരണവും ശത്രു അദ്ദേഹത്തിൻ്റെ ദോഷങ്ങൾ മാറിക്കിട്ടാനായിട്ട് അല്ലെങ്കിൽ ശത്രുദോഷം മാറിക്കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് അവരുടെ, അതായത് പണിയാളുടെ തലയ്ക്ക് മൂന്ന് തവണ ഉഴിഞ്ഞ്, അതായത് ശിരസ് മൂന്ന് തവണയും ശരീരഭാഗം കീഴ്പോട്ട് ഇരുപത്തൊന്ന് തവണയും ഉഴിഞ്ഞെടുത്ത് കാലുവഴി നമുക്ക് ഏതെങ്കിലും ഒരു അഗ്നിയിലോ അല്ലെങ്കിൽ ഒരു ചിത കൂട്ടിയെടുത്ത് അതിലേക്ക് ഇത് നിക്ഷേപിക്കാവുന്നതാണ്. അങ്ങനെ എരിച്ച് കളയണമെന്നാണ് പറയപ്പെടുന്നത്. ഇതിലൂടെ അവർക്കേറ്റുള്ള ശത്രുദോഷമോ മാരണദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ അതിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇനി ഒരുപാട് അമ്മമാർ മെസ്സേജൊക്കെ അയക്കാറുണ്ട്, കമൻറ്റുകളൊക്കെ അയക്കാറുണ്ട്.
ഒരു വ്യക്തി വശ്യപ്രയോഗം ചെയ്ത് അവരുടെ മകളെ വശപ്പെടുത്തിയിരിക്കുക, അല്ലാതെ എൻ്റെ കുട്ടി ഇങ്ങനെയല്ല അങ്ങനെ, അവർക്കായാലും വശ്യത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ടും കാര്യസാധ്യപരമായിട്ട് അങ്ങനെ പറഞ്ഞ് തലക്കിഴിഞ്ഞിട്ട് അടുപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിതയിലേക്ക് അഗ്നിയിലേക്ക് ഇവ നിക്ഷേപിക്കാവുന്നതാണ്. അതുകൊണ്ടുണ്ടായിട്ടുള്ള ദോഷങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പിരിഞ്ഞിരിക്കും. അപ്പോൾ അതീവ രഹസ്യവും ശക്തിവത്തായിട്ടുള്ള ഒരു പ്രയോഗവിധിയാണ്, അല്ലെങ്കിൽ മറുകൈയില്ലാത്തൊരു പ്രയോഗവിധിയാണ് ഖഡ്ഗരാവണ മന്ത്രപ്രയോഗവിധി. അതോടൊപ്പം തന്നെ നിങ്ങളോടായിട്ട് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ നിങ്ങൾക്കായിട്ട് എത്തിക്കുന്ന ഓരോ മന്ത്രവും ഓരോ പ്രയോഗവിധിയും ഇത്തരം കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടി അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങളിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തു നോക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഇവ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ട് തള്ളിക്കളയാവുന്നതുമാണ്. ആരോടും ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലഘട്ടം വളരെയധികം ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും ഇത്തരം കാര്യങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ ഇതുപോലെ ലളിതമായിട്ടുള്ള മാർഗം കൊണ്ടോ ക്ഷേത്ര ദർശനം കൊണ്ടോ അല്ലെങ്കിൽ ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ മനഃശാന്തി ലഭിക്കുമെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലാതെ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് പോയിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ദയവ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ പല കാര്യങ്ങൾ ആവശ്യപ്പെട്ട് വരുന്നത്. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇന്നേ വരെ യാതൊരു വിധത്തിൽപ്പെട്ട സേവനങ്ങളും ചെയ്ത് നൽകാറില്ല, നൽകിയിട്ടുമില്ല. നമ്മുടെ ചാനലിൽ കവചേന്ദ്രത്തിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഏതാനും ചില ആളുകൾ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് ചില വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രം വിഷ്ണുമായ കവചേന്ദ്രം, അതുപോലെ കാളി കവചേന്ദ്രമൊക്കെ തന്നെ കൊടുങ്ങല്ലൂർ സമ്പ്രദായ വിധി പ്രകാരം ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കവചേന്ദ്രമല്ലാതെ അല്ലെങ്കിൽ ആളുകൾക്ക് സംരക്ഷണം ലഭിക്കുന്ന കാര്യങ്ങളല്ലാതെ മറ്റൊരു സേവനവും നമ്മുടെ ചാനലിൽ ചെയ്ത് നൽകിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ദയവ് ചെയ്ത് ആവശ്യപ്പെടരുത്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങളെ പല പ്രശ്നങ്ങൾ വരുന്നതാണ്, എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നവർക്കായിരിക്കും, അതെന്താണെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അവ ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജാതകമുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പിയോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ കാര്യം എന്താണോ അവയും നിങ്ങളുടെ പേരും അയച്ചു കൊടുക്കാവുന്നതാണ്. ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.